ദേശീയ ആരോഗ്യ ദൗത്യം ജീവനക്കാർക്ക് രണ്ടു മാസമായിട്ടും വേതനം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ എൻ എച്ച് എം ജീവനക്കാർ കഞ്ഞിവെച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചു. സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന സമരത്തിന്റെ ഭാഗമായിട്ടാണ് കട്ടപ്പനയിലും സമരം സംഘടിപ്പിച്ചത്. രണ്ടു മാസത്തിലേറെയായി വേതനം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ദേശീയ ആരോഗ്യ ദൗത്യം ജീവനക്കാർ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായിട്ടാണ് കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ ജീവനക്കാർ ആശുപത്രി ഓഫീസിന് മുന്നിൽ പട്ടിണി കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചത്. പ്രതിഷേധ സമരം താലൂക്ക് ആശുപത്രി പി ആർ ഒ ടോണി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്ന് പട്ടിണി കഞ്ഞി വെച്ചിട്ടുള്ള ഒരു സമരമാണ് നമ്മളിവിടെ ആ, അവലംബിക്കുന്നത്. നാളെ ഒരു ദിവസം കൂടെ നമ്മൾ നോക്കും. ആ, വരും ദിവസങ്ങളിൽ അടുത്ത ആഴ്ചയോടുകൂടി നമുക്ക് ശമ്പളം ലഭിച്ചില്ല എങ്കിൽ തിങ്കളാഴ്ച തൊട്ട് പൂർണ്ണമായ പണിമുടക്കിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പം ഈ ഒരു അവസരത്തിൽ നമ്മുടെ ആ, ആ, സഹപ്രവർത്തകരായിട്ടുള്ള കെ ജി എം ഒയിലുള്ള ജീവനക്കാർ, അതുപോലെ തന്നെ കെ ജി എൻ എ ആൾക്കാർ, N G O union association ആ, ആ, ഭാരവാഹികളെല്ലാം നമുക്ക് ഐക്യമായി ഐക്യ- ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സമരത്തിന്റെ അഞ്ചാം ദിനമായ ഇന്ന് ഒരു മണിക്കൂർ നേരം ഓഫീസ് സേവനങ്ങൾ നിർത്തിവെക്കുകയും പട്ടിണി കഞ്ഞിവെച്ച് എൻ എച്ച് എം ജീവനക്കാർ സമരത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. സമരപരിപാടിയെ അഭിസംബോധന ചെയ്ത് താലൂക്ക് ആശുപത്രി ഓർത്തോ വിഭാഗം മേധാവിയും കെ ജി എം ഒ മെമ്പറുമായ ഡോക്ടർ ജിഷാന്ത്, എൻ ജി ഒ പ്രതിനിധി മുജീബ് റഹ്മാൻ, താലൂക്ക് ആശുപത്രി superintendent doctor Albert Isaac, Vidhu Soman, K G N A പ്രതിനിധീകരിച്ച് ഹെഡ് നഴ്സ് സുധ, സ്മിത എന്നിവർ സംസാരിച്ചു. സമരപരിപാടികൾ കണ്ടിട്ടും അധികാരികൾ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചാൽ ജീവനക്കാർ കടുത്ത സമരപരിപാടികളിലേക്ക് പോകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kattappana.